ഇല്ലെന്ന് ഇത്രയും വെള്ളമുണ്ട്.
അല്ല സാറേ, അവിടെ നിൽക്കുന്ന ആഴമുണ്ട് സാറേ. ആ പോത്ത് ആണ്ടോ താഴ്ന്നു പോകുന്നുണ്ടോ? താഴ്ന്നു പോകുന്നോ?
താഴുന്നുണ്ട്.
ആ പോത്ത് താഴുന്നുണ്ടേ, ആ ആഴം ഉണ്ടെന്നേ അവിടെ. നമ്മൾ ചിലപ്പോൾ ആ ആ അതെ അതെ,
സെന്ററിലെ ചെറിയ
കൊച്ചുകുഴിയില്ല, കൊച്ചുകുഴിയില്ല.
സെൻട്രലായിട്ടല്ല, ഒറ്റ കുഴിയാ.
ആ
അവര് അന്നില്ലല്ലോ അവിടെ അല്ലേ ഇതുപോലെ കെട്ടിയപ്പോഴേ
ഹിറ്റാച്ചിക്കല്ല, ഇതെടുത്താണ് ഹിറ്റാച്ചിക്ക് എടുത്ത കുളമാണ്.
ആ.
ആരല്ലേ പോത്തിനൊക്കെ കുളിപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയപ്പോ അവർക്ക് കുടിക്കാനായിട്ട് ഇവിടെ
ഹലോ.
ആ അത്ര ആഴമൊക്കെ കാണും.
ഉണ്ടാക്കിയതാ.
ഓ, ഒരു പോത്തും കൂട്ടി ഒരു ചെറിയ കിണറ്റി വീണ്ടേ.
ഇത്ര ആഴമുണ്ട് കേട്ടോ.
ആ, അതിനെ വെക്കാൻ വന്നേ അമ്പലത്തിനവിടെ.
നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ ലാഡർ എടുക്കണം.
ഓ,
ലാഡർ വേണം എടുക്കാം. അത് നിന്ന് കെട്ടാൻ സൗകര്യം. അല്ല, രണ്ടര നിന്നാലേ കെട്ടാൻ പറ്റും.
രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിൽക്കാം,
രണ്ട് സൈഡിൽ നിന്ന് കെട്ടാം, അല്ലേ കെട്ടാൻ പറ്റത്തില്ല.
റിസ്ക് ആവും അല്ലെങ്കിൽ.
ഒരു ഇത് ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം.
നമ്മുടെ ലാഡർ കൂടി എടുത്ത് കൊടുത്തേ, ഇതങ്ങ് വലിച്ചു കളയാം.
ഇത് കട്ട് ചെയ്ത് കളയണം.
ആ
നമ്മുടെ ലാഡർ എടുക്കാം, നിൽക്കാൻ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം.
അങ്ങനെ ഞാൻ അസുരമംഗലം അമ്പലമെന്ന് പറഞ്ഞു.
അപ്പുറത്ത് അവിടെ തന്നെ കിടക്കും. പോത്തിന് അപ്പുറത്ത്
ആ,
അപ്പുറത്തല്ലേ വേണ്ടത്?
ആ
ഇവിടെ ഇങ്ങനെ
ആ മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ.
ആ വല മാറ്റിയല്ലേ പറ്റുള്ളൂ.
പല മാറ്റാൻ
അതങ്ങ് വലിച്ചാൽ മതി, അങ്ങ് പറഞ്ഞു പോവും.
പൊക്കെ പൊക്കെ അവിടെ പൊക്കിട്ടേ അപ്പുറത്തിറങ്ങി, അപ്പുറത്തിറങ്ങി.
അത് ചെതിമ്പിച്ചിരിക്കും. എടുത്തു വിട്.
ആ അവിടെ ഇറങ്ങി. അപ്പൊ പോത്ത് കൂടുതൽ ഓടത്തില്ല കേട്ടോ.
ഈ ആളെ കണ്ടിട്ട്
ഇല്ല, ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി ഇറക്കി നോക്ക്.
പോത്ത് ഈ ആളിനെ കണ്ട് തന്നെ കയറി വരുമല്ലോ.
ആ അതാണ്ട് അതിപ്പോ കറക്റ്റാ.
അല്ല, അവിടെ അത്രേ ഉള്ളൂ. തറ നിൽക്കുന്നത് അല്ല, തറ നിൽക്കുന്നത്.
ആ ഒന്ന് ഇടിച്ചു വെച്ച്
ആ അത്യാവശ്യം ആഴമുണ്ട്. ആഴമുണ്ടോ അവിടെ? അത് കുത്തിക്കണോ? പോണോ? തറയിലല്ലായിരുന്നു കുത്തി. അത്
അയ്യോ, അത് സ്ലൈഡ് ചെയ്ത് പോവോ?
അല്ല, ഈ റൈറ്റ് കാല് തടിയിലും ലെഫ്റ്റ് കാല് കുഴിയിലോ. തറ നിൽക്കുവാന്ന് നോക്കുന്നത്.
അതിന്റെ കീഴിൽ അകപ്പെട്ടോ കാല് പോത്തിന്റെ? ഇല്ലല്ലേ അവിടെ.
അണ്ണാ ഇത് ഇച്ചിരി ഇങ്ങോട്ട് മറിച്ചു കൊടുക്കണം.
ആ ശ്യാമും കൂടെ ഇറങ്ങണ്ടാ കുമ്പര.
അല്ല,
നീ എവിടെ പോയാ?
എടുത്ത്
അന്നേരം നീ
ഹലോ,
ഹലോ,
അല്ല,
ഞാൻ ഊത്തിരി കുളത്തിൽ മണിയാമന്റെ പോത്ത് പിന്നെ കുളത്തിൽ വീണു. അത് എടുക്കുന്ന ഫയർഫോഴ്സ് വന്ന് അങ്ങനെ എടുക്കുന്നത്.
എടാ അറിയാലോ, ഇയാളിത് അവിടെ വെച്ച് കേട്ട് അറിഞ്ഞിട്ട് വന്നേ. അവിടെ ചോദിച്ചല്ലേ
കിളി
എന്തോ അസുരമല്ലേ?
നമുക്കിതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്.
കാലൂരി.
ഇവരോട് ചോദിക്കും, എടുക്കുന്നുണ്ടോ?
അതിനകത്താ സാർ, ആ തെങ്ങിന്റെ അവിടെ. ആ നമസ്കാരം സാർ, ഞാൻ സാമ്പനച്ചുള്ള DS news. ഞാൻ.